വളാഞ്ചേരിയിൽ റോഡിലേക്ക് മലിനജലം ഒഴുക്കിവിട്ടതായി കണ്ടെത്തിയ സ്ഥാപനം നഗരസഭ ആരോഗ്യ വിഭാഗം അടച്ചുപൂട്ടി. നഗരത്തിൽ ശക്തമായ മഴ പെയ്യുന്ന സമയത്ത് റോഡിലേക്ക് മലിനജലം ഇടയ്ക്കിടെ ഒഴുക്കിവിടുന്നത് പതിവായിരുന്നു. വ്യാപാരികളും പൊതുജനങ്ങളും ഓട്ടോ തൊഴിലാളികളും നഗരസഭയിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ രാത്രിയും പകലുമായി നിരവധി തവണ നഗരസഭ ആരോഗ്യ വിഭാഗം പരിശോധന നടത്തിയെങ്കിലും മലിനജലം ഒഴുക്കിവിടുന്ന സ്ഥലം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ പരിശോധന തുടർന്ന അധികൃതർ കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിൽ റോഡിലേക്ക് മലിനജലം ഒഴുക്കിവിടുന്നതായി വിവരം ലഭിക്കുകയും ആരോഗ്യ വിഭാഗത്തിന്റെ പരിശോധനയിൽ പ്രമുഖ ബേക്കറി ഗ്രൂപ്പിന്റെ ഭക്ഷണ നിർമ്മാണ യൂണിറ്റിൽ നിന്നും മലിനജലം ഒഴുക്കിവിടുന്നതായി കണ്ടെത്തുകയും നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. സ്ഥാപനത്തിനെതിരെ ശക്തമായ നടപടിയെടുക്കുന്നതിന്റെ ഭാഗമായാണ് സ്ഥാപനം അടച്ചുപൂട്ടിയത്.
വളാഞ്ചേരി നഗരസഭയിൽ കുറച്ച് ദിവസങ്ങളായി കോഴിക്കോട് റോഡിൽ വേസ്റ്റ് വെള്ളം ഒഴുക്കുന്നതായിട്ടുള്ള പരാതി ഓറലായിട്ട് പലരും പറഞ്ഞിട്ടും വീഡിയോസൊക്കെ വിട്ടുതരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതനുസരിച്ചിട്ട് വളാഞ്ചേരി നഗരസഭയിലെ ആരോഗ്യ വിഭാഗം കുറേ ദിവസങ്ങളായി ഇതിൻ്റെ പിന്നിൽ പരിശോധനകൾ നടത്തുന്നു. അവസാനം കണ്ടെത്തിയത് കെ ആർ ബേക്കറീൻ്റെ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്, അവിടെ നിന്നാണ് ഈ വെള്ളം വരുന്നത് എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടിയാണ് കണ്ടുപിടിച്ചത്. ആദ്യം അവരത് സമ്മതിച്ചു തരാൻ തയ്യാറല്ലായിരുന്നു. പിന്നീട് നമ്മൾ അവിടെയുള്ള പൈപ്പ് തുറന്ന് നോക്കി എല്ലാം കൃത്യമായിട്ട് തെളിവോടുകൂടി പറഞ്ഞപ്പം അതവർ സമ്മതിച്ചിട്ടുണ്ട്. ഇപ്പം അതിനോടനുബന്ധിച്ചിട്ട് തന്നെ നഗരസഭ അവർക്ക് നോട്ടീസ് കൊടുത്തു. ട്വൻറ്റി ഫോർ ഡേയ്സിൻ്റെ ട്വൻറ്റി ഫോർ അവേഴ്സിൻ്റെ ഒരു നോട്ടീസ് കൊടുത്തു. അതിന് റിപ്ലൈ തന്നു. അതവർ അറിയാതെ ചെയ്തതാണെന്നും സെക്യൂരിറ്റിക്കാരൻ അറിവില്ലാത്തത് കൊണ്ടാണെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ അത് തൃപ്തികരമല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ തുടർ നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. ഇപ്പം യൂണിറ്റ് പൂട്ടി ഇന്ന് ആരോഗ്യ വിഭാഗം ആ യൂണിറ്റ് പൂട്ടിയിരിക്കുകയാണ്. മാലിന്യത്തിൻ്റെ വിഷയത്തിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ ശക്തമായിട്ടുള്ള നിലപാടുമായിട്ട് തന്നെയാണ് വളാഞ്ചേരി നഗരസഭ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതുപോലെ തന്നെ റോട്ടിലേക്ക് ഒഴുക്കിവിടുന്ന പരാതികൾ വന്നിട്ടുണ്ട്. അപ്പം അതും നമ്മൾ പരിശോധിച്ച് വരികയാണ്. അപ്പം നമുക്കറിയാം, നമ്മളെ ടൗണുകൾ ഓൾറെഡി സ്ലാബ് ഇട്ട് മൂടി ഫിക്സ് ചെയ്തിട്ടുള്ള ഇതാണ്. അപ്പം നമുക്കത് എടുത്ത് പരിശോധിച്ചാൽ മാത്രമേ എവിടേക്ക് ഏത് ഔട്ട്ലെറ്റ്സിലാണ് ഈ വെള്ളം വരുന്നത് എന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പം അതിനുള്ള നടപടികളായിട്ട് ഇനിയിപ്പോൾ അടുത്ത ദിവസങ്ങളിൽ ആ സ്ലാബ് എടുത്തു മാറ്റിയും കൊണ്ട് ഏതൊക്കെ ഷോപ്പിൽ നിന്നാണ് അതിലേക്കുള്ള ഔട്ട്ലെറ്റ്സ് പൂർണ്ണമായും അടച്ചുകൊണ്ടിട്ടുള്ള കൂടുതൽ നടപടികളായിട്ട് നഗരസഭ മുന്നോട്ട് പോകുന്നുണ്ട്.
വളാഞ്ചേരി നഗരസഭയിൽ നിരന്തരമായിട്ട് പിന്നെ ഇങ്ങനെ മലിനജലം ഒഴുക്കി വിടുന്നുണ്ട് എന്നുള്ള പരാതി നിരന്തരമായി ലഭിച്ചു. എന്നെങ്കിലും നമ്മൾ പരിശോധന മുമ്പ് നടത്തിയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ശേഷം വീണ്ടും ഇങ്ങനത്തെ പരാതികൾ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ നമ്മൾ ഏത് രീതിയിൽ നോക്കിയാലും ഇത് കണ്ടെത്താൻ സാധിക്കുന്നില്ല. കാരണം നല്ല ശക്തമായ മഴ വരുന്ന സമയങ്ങളിൽ രാത്രി ആയാലും പകല് സമയത്താണെങ്കിലും ആണ് ഇതിൻ്റെ കൂടെ ഒഴുക്കി വിടുന്നത്. അപ്പോൾ നല്ല മഴയുള്ള സമയത്താകുമ്പോൾ നമുക്ക് ഒരിക്കലും ഇത് കണ്ടെത്താൻ കഴിയില്ല. അങ്ങനെയാണ് ആ പരിസരത്തുള്ള ആളുകളിൽ നിന്നൊരു മെസ്സേജ് നമുക്ക് ലഭിച്ചത്, ഇന്ന സ്ഥലത്തു നിന്നാണ് ഈ മലിനജലം ഒഴുകി വരുന്നത് എന്നുള്ളത്. അങ്ങനെ നമ്മളെ സമയ ആരോഗ്യവാൻ ജീവനക്കാരായ ഞങ്ങൾ പോയിട്ട് അവിടെ പരിശോധന നടത്തിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഒരു പിന്നെ അപ്രതീക്ഷിതമായ ചില സ്ഥലത്ത് ചില ഹോസ് പൈപ്പുകൾ ഞങ്ങൾ കണ്ടെത്തി. ആ കണ്ടെത്തിയ വെള്ളം അതിലൂടെ ഇങ്ങനത്തെ വെള്ളം ഒഴുകിയതായിട്ടുള്ള പിന്നെ അടയാളങ്ങളും കാണാൻ കഴിഞ്ഞു. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പിന്നെ അത് തെളിയിക്കൽ ഞങ്ങൾക്ക് നിർബന്ധമാണ്. അങ്ങനെ ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ട് മെനക്കെട്ട് അവരെ വിളിച്ചു വരുത്തി മെഷീനറീസൊക്കെ ഓപ്പറേറ്റ് ചെയ്ത് ആണ് അവർ അവർ ആദ്യം പറഞ്ഞു, അവർ നമ്മൾക്ക് മനസ്സിലാകാത്ത രീതിയിൽ മറ്റു പല വാൽവുകളൊക്കെ പിന്നെ അടച്ചിട്ടൊക്കെ വെള്ളം വിട്ടു നോക്കുമ്പോൾ വെള്ളം വരുന്നില്ല. പക്ഷെ ഞങ്ങൾക്ക് മനസ്സിലായി ഇവർ ഞങ്ങളെ പിന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ ചെയ്യുകയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പിന്നെ അവിടെ വന്ന് കടന്നു ചെന്ന സമയത്തുണ്ടായിരുന്ന അതുപോലെ തന്നെ അവിടുത്തെ മെഷീനറീസ് കംപ്ലീറ്റ് ആക്കി, വാൽവുകളൊക്കെ ആ രൂപത്തിലാക്കിയിട്ട് അവരോട് അത് ഓപ്പൺ ചെയ്യാൻ, അത് പിന്നെ മോട്ടോർ ഓടി ഓടിക്കാൻ പറഞ്ഞ സമയത്താണ് അപ്പോഴാണ് മലിനജലത്തിൽ കൂടി ഒഴുകി വരുന്നത് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ നമുക്ക് പൂർണ്ണമായി ബോധ്യമായി ഇവർ തന്നെയാണ് മലിനജലം വിട്ടിട്ടുള്ളത്. അവർ പറയുന്ന മറുപടി പറയുന്നത് അവരല്ല, അവരെ യാദൃശ്യമായിട്ട് അവരെ ഒരു സെക്യൂരിറ്റിക്കാരെ അറിയാതെ പറ്റിപ്പോയതാണെന്നൊക്കെ പറയുന്നത്. പക്ഷേ ഈ മലിനജലം മുമ്പ് തുടർച്ചയായിട്ട് മുമ്പ് ഉണ്ടായിരുന്നു എന്നുള്ളത് സ്ഥിരമായിട്ട് പരാതികളായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കാരണം ആളുകൾ പല സമയത്ത് ഇത് കണ്ടിട്ടുണ്ട്. പക്ഷേ അത് അതിൻ്റെ സോഴ്സ് കണ്ടെത്താനുള്ള പ്രയാസം കൊണ്ടാണ് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ സോഴ്സ് കിട്ടാതെ ഒരു നടപടി സ്വീകരിക്കാൻ സാധിക്കാത്ത അവസ്ഥയുള്ളത്. അപ്പോൾ വ്യക്തമായിട്ടുള്ള നിയമങ്ങൾ നിയമലംഘനങ്ങൾക്ക് നടപടി നമ്മൾ സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സോഴ്സ് വ്യക്തമായിട്ട് നമുക്ക് കിട്ടണം. ഈ രീതിയിൽ സോഴ്സ് കിട്ടിയത് കൊണ്ടാണ് നമുക്ക് നടപടി സ്വീകരിക്കാൻ സാധിച്ചത്. അത് അവർക്ക് നോട്ടീസ് നൽകി നൽകിയിട്ട് അവർ മറുപടി നൽകിയാൽ കൂടി മറുപടി തൃപ്തികരമല്ല എന്നതുകൊണ്ട് തന്നെ ഈ സ്ഥാപനം നമ്മൾ അടച്ചു പൂട്ടിയത്. അതുപോലെ ഇനി നഗരസഭൻ്റെ പരിധിയിൽ ഇതുപോലെ തന്നെ മലിനജലം ഒഴുക്കി വിടുന്നതും മറ്റ് അജൈവ മാലിന്യങ്ങളും ജൈവ മാലിന്യങ്ങളും പിന്നെ പുറത്തേക്ക് തള്ളുന്നതുമായ സ്ഥാപനങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ നഗരസഭ സ്വീകരിക്കും. കാരണം മാലിന്യമുക്ത നവകേരള ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് എല്ലാ സ്ഥാപനങ്ങൾക്കും കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കാൻ നഗരസഭയിലെ ഹരിതകർമ്മ സേന ഇരുപത്തിനാല് മണിക്കൂറും സജ്ജമാണ്. എല്ലാ സംവിധാനമുണ്ട്. അതുപോലെ തന്നെ ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് എല്ലാ സ്ഥാപനങ്ങൾക്കും സ്വന്തമായിട്ട് സംവിധാനം ഉണ്ടാക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജൈ മലിനജലം ട്രീറ്റ് ചെയ്ത് അങ്ങനെ ഒഴുക്കി വിടാതിരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ കൂടുതൽ മലിനജലം വരുന്ന എല്ലാ സ്ഥാപനങ്ങളും അത് ട്രീറ്റ് ചെയ്ത് ആ വെള്ളം ലാസ്റ്റ് വരുന്ന വെള്ളം കൊണ്ട് പിന്നെ എന്ത് ഉപയോഗമായ രീതിയിൽ ചെയ്യുന്നതിനുള്ള അത്രയും സംവിധാനങ്ങൾ ചെയ്യുന്ന നിർദ്ദേശം നൽകിയിട്ടുള്ള അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പ്രവർത്തി. വളാഞ്ചേരി നഗരസഭയുടെ പരിധിയിൽ.
ലാസ്റ്റ്.
നഗരസഭ clean city manager Muhammad Ashraf T P, ആരോഗ്യ വിഭാഗം ജീവനക്കാരായ P H I D V Bindu, Muhammad Hafeed, police ഓഫീസർമാരായ അബ്ദുൾ റഷീദ്, പ്രണവേഷ്, സാനിറ്റേഷൻ വർക്കർമാരായ വിജയൻ, ഷാജി തുടങ്ങിയവരും സംഘത്തിലുണ്ടായിരുന്നു. News desk, Valanchery online.